ഇത്രയേറെ ആപൽ സാധ്യതയുള്ള രംഗങ്ങൾക്ക് മുഴുവൻകുന്ന സംഘടനാ കലാ സാങ്കേതിക പ്രവർത്തകർക്ക് സർക്കാർ ഇൻഷുറൻസ് സൗകര്യം നിഷേധിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ സർക്കാർ ഒരു പുതിയ നിയമ നിർമ്മാണം നടത്തി ഇവരെ ഇൻഷുറൻസ് പരിധിക്കുള്ളിലേക്ക് കൊണ്ടുവരേണ്ടതാണ് സിനിമയെ ഒരു കമ്പോസിറ്റ് ഫോമായി കാണാമെങ്കിൽ അതിലെ സംഘടന വിദഗ്ധരെയും ഇൻഷുറൻസിന് അനുതാപപൂർവ്വം പരിഗണിക്കേണ്ടതാണ് എത്രയോ കുടുംബങ്ങൾ ഈ ആയോധന കലയെ ഉപജീവനത്തിനായി ഫൈറ്റ് എന്ന് പറയുമ്പം അവിടെ അവിടെ അങ്ങ് അദ്ദേഹത്തിൻ്റെ പടങ്ങൾക്ക് ഒന്നിനും തന്നെ സ്റ്റണ്ട് മാസ്റ്റർ ഒന്നും ഉണ്ടായിരുന്നില്ല ഇപ്പോൾ അല്ലേ സ്റ്റണ്ട് മാസ്റ്റർ ഇല്ലയെന്നു പറഞ്ഞല്ല ഡാൻസ് മാസ്റ്റർ ഉണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു അസൽ നാടൻ സ്റ്റൈലിൽ അടിക്കണമെന്ന് പറഞ്ഞങ്ങനെ ഞങ്ങൾ ഞാൻ ജോസ് പ്രകാശുമായിരുന്നു ഇപ്പം ഈ സ്റ്റണ്ടിൻ്റെ സീക്രറ്റ് എടുക്കാനുള്ളപ്പോൾ മേനോസ്ലെന്ന് പറയുന്ന ആളെ നമുക്ക് അറ്റീരത്തെ സ്റ്റണ്ടാണ് അപ്പം അത് ചോദിച്ചു ആരാ മാസ്റ്റർ അപ്പോൾ മാഷില്ല മാഷില്ലാഷല്ല അല്ല മാഷില്ല തന്നെ അല്ല ന്യൂ പോയി അസുഖ കൊള്ളാം ഡ്യൂ പോവില്ലാതെ മാഷവും ഇല്ല നമ്മളെങ്ങനെ സ്റ്റണ്ട് എടുക്കുന്നത് അല്ല രാശം പാര കെടുത്താൽ മതി പിന്നെ രവി പറമ്പത്താളൊക്കെ പറയത്തോളും അങ്ങനെ പോയി ഇടിയങ്ങ് തുടങ്ങിയ നാരന ഇടി ഞങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് വെച്ച് ഞങ്ങൾ പരസ്പരം മാഷന്മാരായി അങ്ങ് എടുത്തു വർത്ത തന്നെ പക്ഷെ എന്തു വേണ്ടി അതുവരെ അടുത്ത മലയാള ഭാഷ ഇടിയിൽ ഏറ്റവും സൂപ്പറാണ് അഭിപ്രായം ജനങ്ങളുടെ ഞങ്ങളുടെ ജനങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് പുതുതന്നെ വെച്ച് മാത്രമേ ഒരു സിനിമ അത്രമുള്ള സിനിമകൾ ചിന്തിക്കാൻ പോലും പാടുള്ളൂ കാരണം നമുക്കൊരു താരത്തെ വെച്ചുകൊണ്ട് ഒരു നഗരത്തിലേക്ക് അങ്ങനെ ഒരു ഗലയിലേക്കോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല അല്ലെങ്കിൽ അത് സെറ്റ് ഇടണം സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ വളരെ വലുതാവും താരതമേനെ പുതുമുഖമാണ് ഇപ്പോൾ നമ്മൾ വയലൻസ് ചെയ്യുമ്പോൾ പൃഥ്വിരാജനെയോ എന്നയോ അല്ലെങ്കിൽ എൻ്റെ ക്യാമറമാനോ ആർഡോ ഒന്നും ആർക്കും അറിയില്ല അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ആ നടൻ നടന്മാരും ആർക്കും അറിയില്ലായിരുന്നു ഇപ്പോൾ എൻ ജി റോഡിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തോ ഇതുപോലെ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ പോലെ നടക്കുന്നു പറഞ്ഞാൽ അത് തിരിഞ്ഞ് നോക്കി പോയിട്ടുണ്ട് ആ ഒരു അപ്പം കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം നമുക്ക് നമ്മളവിടെ ആ തെരുവിൻ്റെ ഒരു ഭാഗമായി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും മറച്ചവിടെ മമ്മൂട്ടിയോ മോഹൻലാലും ആണ് നിൽക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്കതുപോലെ ചെയ്യാൻ പറ്റില്ല അത് ഒരു പ്രായോഗികമായ വിഷമതയാണ് കുട്ടികളെ എടുക്കാം വെച്ചിട്ട് അത്രയും എമൗണ്ട്സ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും സൂപ്പർ സ്റ്റാർസിന് വെച്ച് എടുക്കുമ്പോ നമുക്ക് കുറച്ച് ലിമിറ്റ് ഉണ്ട് ഇപ്പൊ ടെൻഡൻസി വന്നിരിക്കും മക്കള് പടം പാത്തിട്ട് അത്ഭുതമാ പണിരുന്ന ഉടനെ கிராஃபிக்ஸ் மட்டும் கிராஃபிக்ஸ் சப்போர்ட்டிங்க இருக்கு ஆனால் கூட நிறைய விஷயங்கள் நம்மளே பண்ணும் இல்லை கண்டிப்பாக சார் கண்டிப்பாக இப்போ ஜேம்ஸ் ஒன் படங்கள்லாம் பார்த்தீங்கன்னா ஈவன் இஃப் யூஆர் நம்ம ஹாலிவுட் மூவி கூட கம்பேர் பண்ணும்போது நம்ம இன்னும் ஆக்ஷனை பொறுத்தளவு நான் சொல்கிறேன் அவங்கக்கிட்ட நம்ம இன்னும் போவே இல்லை ஏன் அப்படின்னா ஈச் அண்ட் எவ்ரி ஷார்ட் இப்ப ஒரு ஸ்டாண்ட் மேன் ஒரு டூப் ஆர்டிஸ்ட் வந்து ஒரு ஒரு ஷார்ட் பண்றாருன்னா பிஃபோர் ஷார்ட் அவருக்கு வந்து அந்த ஷார்ட்டுக்கு இன்சூரன்ஸ் பண்ணுவாங்க இது ஆக்சிடென்ட் ஆகுது ஆகலை சின்ன ஷாட்டு ஒரு மேஜர் ஷார்ட் அப்படிலாம் கிடையாது எல்லா ஷார்ட்டுமே இன்சூரன்ஸ் இருக்குது இன்சூரன்ஸ் க்ளைம் பண்ணி தான் அந்த ஷார்ட் பண்ணுவாங்க ப்ளஸ் அதுவும் இல்லாமல் ப்ரீ பிளான்ட் நிறைய இருக்கும் சார் அவங்களுக்கு வந்து ஒரு இப்போது கோல்டன் ஒரு படத்தில் வந்து ஒரு ஷார்ட் பார்த்தாச்சு இருந்து ஜேம்ஸ் ஒன் ஃப்ளை ஆகிட்டு வந்துட்டு ஒரு பஞ்சி ஜம்பிங் மாதிரி ஒரு ஷார்ட் இருக்கும் ஸோ அது மாதிரிலாம் ஷார்ட் பண்ணும்போது அவங்க வந்து ப்ரீ பிளான் நிறையா இருக்கும் ஒரு ஒன் வீக் பிஃபோரே போய்ட்டு அந்த லொக்கேஷனில் போயிட்டு இங்கேருந்து வரணுன்னா என்ன சப்போர்ட்டிவ் எக்யூப்மெண்ட்ஸ் வேணும் സോ ഇതുപോലെല്ലാം പ്ലാൻ പണി ഷൂട്ടിംഗ് ഡേസ് മുന്നാടിയേ റിഹേർസലെല്ലാം പാട്ട് അവഡ് സരിയ ഒത്തു വയ്ക്കില്ല അതായത് അന്നയിടത്തുള്ള പ്ലസ് എന്ന അഡ്വാൻറ്റേജ് എന്നോ അത് നമ്മൾ പണിക്കിട്ടതാ പോക്വല നമ്മൾ പണ്രോ മോർ തെൻ താറ്റ് അവങ്ങളോട് നമ്മൾ റിസ്ക് എഫെക്ട് നമ്മൾ നല്ല എടുത്ത് പണ്ടോ നമ്മൾ മണിരത്നത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ രാവണനിൽ ഒരു ഫൈറ്റർ ചിത്രീകരിച്ച് പതിനഞ്ച് ദിവസം കൊണ്ടാണ് നമ്മളാ സമയം ഉണ്ടെങ്കിൽ ഇവിടെ പകുതി സിനിമ അത് അല്ലെങ്കിൽ മുക്കാൽ സിനിമയായിരിക്കും അവിടെ രണ്ട് ഫൈറ്റിന് വേണ്ടി ചിലവഴിക്കുന്ന നമുക്ക് നമുക്കിവിടെ ഒരു മുഴുവൻ സിനിമയും തീരും റാവൺ എന്ന ഫിലം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവിടെ ആകുമ്പം ഒരു ഒരു വലിയ രണ്ട് മലയാള മേളിൽ ഒരു ബ്രിഡ്ജ് പണിത്തിട്ട് അത് ബ്രേക്ക് ചെയ്യുന്നു പിന്നെ അത് താഴെ വീഴുന്നു ഇതിൻ്റെ മുകളിൽ ആൾക്കാർ ഫൈറ്റ് ചെയ്യുകയാണ് എന്നിട്ട് ആയിരം അടി ആയിരത്തഞ്ഞൂറ് അടി താഴെയാണ് അപ്പം ഈ അഭിഷേക് ബച്ചൻ ആൻഡ് വിക്രം ആൻഡ് പൃഥ്വി രാജൻ ഓൾ ഫൈറ്റിംഗ് ഓൺ ടോപ്പ് ഓഫ് ദി ബ്രിഡ്ജ് അപ്പോൾ ഇത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള പരിപാടിയാണ് അപ്പോൾ നമുക്ക് യു ഹാവ് ത്രീ ഫോർ ബിഗ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ക്രെയിൻ ക്രൈൻസ് ഇൻഡസ്ട്രിയൽ ക്രൈൻസ് അപ്പോൾ അതിൻ്റെ സ്ട്രിങ്ങിൽ ഹാങ് ചെയ്യാണ് അപ്പോൾ സ്ട്രിങ്ങിൽ ഹാങ്ങ് ചെയ്ത പോലെ ഇരിക്കരുത് ഇത് റിയൽ ആയിട്ട് തന്നെ ഫീൽ ചെയ്യണം അറൗണ്ട് ഒരു ടെൻ ലാക്സ് ഞടിപ്പിച്ച് വരാം എല്ലാം മൊത്തം ഫൈറ്റും ക്യാമറ ക്യാമറും കാര്യങ്ങളും എക്സ്പോസ് അപ്പ് ആൻഡ് ഡൗൺ ഒരു ഫൈറ്റിന് ഉള്ള കോൺട്രാക്റ്റാണ് പിന്നെ ഈ അസിസ്റ്റൻസിന് സപറേറ്റ് ബാറ്റ ഉണ്ട് പിന്നെ ഒരു പാളിങ്ങിന് ഡ്യൂപ്പ് ഉപയോഗിച്ചാൽ അതിനൊരു ഗ്ലാസ് ബ്രേക്കിങ്ങിന് അതിന് പ്രത്യേക ചാർജ് ഒന്നര ലക്ഷം രൂപയ്ക്കുള്ള ഉണ്ട് അഞ്ച് ലക്ഷം രൂപയുണ്ട് പത്ത് ലക്ഷം രൂപയ്ക്കുണ്ട് അപ്പം ഒരു ഫൈറ്റിന് ഇത്ര രൂപയെന്നുള്ളതാണ് എത്ര ദിവസം എന്നുള്ളതില്ല ഒരു ഫൈറ്റ് ഇപ്പോൾ നാല് ദിവസമായാലും അഞ്ച് ദിവസമായാലും മൂന്ന് ദിവസമാണ് മിനിമം ഡേയ്സ് ഇപ്പം അഡ്വാൻസ് ടെക്നോളജീസ് എന്നു നിങ്ങൾക്ക് യൂസ് പഴയ പഴയകാലത്തിലെല്ലാം ഇപ്പോൾ പഞ്ച് പണിത്

போல் ப்ளோயர் நம்ம சிலிண்டர்லேயும் இப்போ இப்போ லேட்டஸ்ட்டாக இப்போ பீட்டர் பண்ணும்போது வந்து அது ஸ்டார்டிங் பீரியட் நமக்கு ஆர்மர் ஆஃப் காட்னு ஒரு ஜாக்கிஜான் படம் இருக்குது அந்த படத்தோட கிளைமேக்ஸில் வந்து அதை யூஸ் பண்ண மேக்கிங்கில் வரும் ஸோ அதை பார்த்துட்டு தான் நாங்கள்லாம் பீட்டர் நாங்களா டிசைட் பண்ணி இது பண்ணலாம் நல்லா இருக்கும்னு சொல்லி பண்ணியாது ஸோ அதுலேயே இப்போ அட்வான்ஸாக நாங்கள் என்ன பண்ணுவோம் சிலிண்டர்லேயே வச்சுட்டு நம்ம கேஸ் சிலிண்டர்லேயே வச்சுட்டு ஒரு பர்டிகுலர் பண்ணி ஓப்பன் பண்ணியாச்சுன்னா அந்த ப்ளோயர் வரும் ஸோ அதோட எஃபெக்ட் வந்து ஒரு சின்ன பூம் கொடுக்கும் ஸோ மூல இப்போ நிறையா மாற்றிருக்கு இப்போ அது அதில் கொஞ்சம் இம்ப்ரூவ் ஆகிட்டு அது அதோட பண்ணும்போது அதோட சப்போர்ட் இட் இட் சென்ஸ் நம்ம அடிக்கும்போது உண்டான ஒரு இம்பாக்ட் வந்து நமக்கு சவுண்டில் தான் நம்ம இது வரைக்கும் ஃபீல் பண்ணியிருப்போம் இது பழைய காலத்து ஃபைட்டில் எல்லாத்துலேயுமே ஒரு சவுண்டு தான் ஃபீல் பண்ணியிருப்போம் டிஷ்ஷு சவுண்டு கொடுப்போம் அது மட்டும் தான் இருக்கு பட் இப்போ வந்து விஷுவலி அந்த நேரத்தில் அடிக்கும்போது ஒரு சும்மா ஸ்டமக் பஞ்ச் பண்ணும்போது ஒரு சின்ன லைட்டாக ஒரு பவுடர் ஏதோ ஒன்று போட்டுட்டு அந்த ப்ளோயர் கொடுக்கும்போது அந்த പാറയൊക്കെ യൂസ് ചെയ്യുന്ന മെഷീൻ്റെ ഇതാണ് അതിലൊരു എയർ വരും അത് ഭയങ്കര പവർ ആണ് നമ്മുടെ ഫേസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഫേസ് ഒക്കെ ആയി പോകും സ്കാറ്റർ ആയി പോകും അത് യൂസ് ചെയ്യുന്ന ഈ ജസ്റ്റ് എഫക്ട് ചിലപ്പോൾ ഇടി അടിച്ചു കഴിഞ്ഞാൽ ഇടിയുടെ ഇതുകൊണ്ട് ഫേസ് ഇങ്ങനെ മാറിപ്പോയി എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് പോകും അപ്പൊ ഇത് ഇങ്ങനൊരുണ്ടാവും സ്കിന്നു அது ரொம்ப ரொம்ப பவரானது அத engineer இ வந்து வீழ்ുന്ന ఆ సమయത്തിനെ அது సింక్ చేదు మనం డస్ట్ ఇలా அடிச்சி കഴിഞ്ഞാൽ ఆ డస్ట్ ఇങ്ങനെ నంద ఒడబకత பிரச்சன లేదు నథింగ్ సర్ నథింగ్ అదില ஒண்ணுமே అవదు சின்ன இம்பாக்ட் தான் సర్ നമുకు ఫ్యాన్ తిరుగును సోడనా ఒక టేబుల్ ఫ్యాన్ తిరుగుമ്പോ ఇమిడియట్ ఒక బ్రీజ్ వస్తుంది ఆ ఫీల్ అది வேறונה సర్ ఒక యాక్షన్ సీక్వెన్స్ వనపోరో మీకు ఎన్న ప్రిపరేషన్స్ இருக்கு ఇది వన్ ప్లాన్ பண்ண வேண்டியது అంటే డిపెండ్ अपॉन द స్టోరీ எப்போனா இப்போ அந்த கேரக்டர் நம்ம அந்த கேரக்டரை ஏற்ற மாதிரி இப்போ நம்ம நார்மலாக ஒரு ஹியூமன் பீயிங் ஒரு காலேஜ் போகிறோம் புதிய முக மாதிரி ஒரு ஃபைட்டுன்னா அந்த கேரக்டரோட மேக்ஸிமம் பவர் என்னவோ அதுதான் நம்ம கொடுக்க முடியும் இப்போ இதே ஒரு சூப்பர்மேசிவான ஒரு படம் லைக் பழசி ராஜா போகும்போது இஸ் நாட் அ ஹார்ன்பரி ஹியூமன் இஸ் ஒரு கிங் அவர் ஸோ அவரோட பவர் எப்படி இருக்கும் ஸோ அதுக்கு நம்ம வேற என்ன எக்யூப்மெண்ட் பெருசாக பண்ணலாம் இப்போ யூஸ்வலாக நம்ம நார்மல் ஃபைட்டில் வெட்டும் போது வெட்ட தான் முடியும் இப்போ சப்போஸ் ஒரு ராஜா வெட்டுறாருன்னா நமக்கு அவரோட பலம் எப்படி இருக்கும் அப்ப வெட்டு போனா தலை துண்டா போகணும்